Cholera രോഗികളെ ചികിത്സയ്ക്കെത്തിച്ച ദിവസങ്ങളിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സിന്റെ ഭർത്താവിനാണ് രോഗബാധ. മറ്റൊരു ജില്ലയിലായിരുന്നു നഴ്സിന്റെ ഭർത്താവ് ജോലി ചെയ്യുന്നത്. എന്നാൽ രോഗബാധ സ്ഥിരീകരിച്ച എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തീയതികളിൽ യുവാവ് തിരുവനന്തപുരത്തെ വീട്ടിലുണ്ടായിരുന്നു. പിന്നീട് ജോലിസ്ഥലത്തേക്ക് മടങ്ങിയെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടതോടെ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തിയ ശേഷം നടത്തിയ പരിശോധനയിലാണ് cholera ബാധ സ്ഥിരീകരിച്ചത്. നഴ്സിന്റെയും കുടുംബാംഗങ്ങളുടെയും രക്തസാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്നാണ് രോഗം പകർന്നതെങ്കിൽ രോഗവ്യാപനം തടയുന്നതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ പാളിയെന്ന് വേണം വിലയിരുത്താൻ. രോഗബാധയുണ്ടായ നെയ്യാറ്റിൻകരയിൽ ഇതുവരെ പന്ത്രണ്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. പതിനേഴ് പേർക്ക് രോഗബാധ സംശയിക്കുന്നു. ഹോസ്റ്റലിൽ നിന്ന് ശേഖരിച്ച വെള്ളത്തിന്റെ സാമ്പിളുകളിൽ cholera ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അതിവേഗത്തിൽ പകരുന്ന cholera അണുക്കൾ കുടിവെള്ള ടാങ്കിൽ കലർന്നതെങ്ങനെയെന്ന് രോഗബാധ കണ്ടെത്തി ആഴ്ചകൾ പിന്നിടുമ്പോഴും ഉത്തരം നൽകാൻ ആരോഗ്യവകുപ്പിനാകുന്നില്ല. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.